നമ്മളിപ്പോൾ FC ബാഴ്സലോണയുടെ ഹോം സ്റ്റേഡിയമായ ക്യാമ്പ് നൗവിലേക്കാണ് പോകുന്നത്. സ്പെയിനിലെ എന്നല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് Camp Nou. കൂടാതെ ഇത് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ഫുട്ബോൾ സ്റ്റേഡിയം കൂടെയാണ്. ഇപ്പോൾ Camp Nou renovate ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത്, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒന്ന് നോക്കാം. ക്യാമ്പ് നൗവിൻ്റെ കഥ തുടങ്ങുന്നത് 1954-ലാണ്. അന്നാണ് ക്യാമ്പ് നൗവിൻ്റെ പണി തുടങ്ങിയത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയമായ Camp Nou football പ്രേമികൾക്കായി തുറന്നു കൊടുക്കുന്നത് 3 വർഷത്തിന് ശേഷം 1957-ലാണ്. 93,053 ആയിരുന്നു ആ സമയത്തെ സീറ്റിംഗ് കപ്പാസിറ്റി. ബാഴ്സലോണയിലെ ക്യാമ്പ് ഡേ ലെസ് കോഴ്സ് എന്ന സ്റ്റേഡിയം ഇനിയും വികസിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് Camp Nou എന്ന പുതിയ സ്റ്റേഡിയം കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്നത്. Camp Nou എന്ന കാത്തലൻ വാക്കിന്റെ അർത്ഥവും പുതിയ ഫീൽഡ് എന്നാണ്. 1957-ന് ശേഷം പല തവണകളായി സ്റ്റേഡിയത്തിന്റെ സീറ്റിംഗ് കപ്പാസിറ്റിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. 1982-ൽ 93,053-ൽ നിന്ന് 1,20,000 ഇത് ഉയർത്തിയിരുന്നു. പിന്നീട് ആളുകൾ കൂടുന്നത് മൂലം ഉള്ള അപകടങ്ങൾ കുറയ്ക്കാനായി, അതായത് 1989-ൽ ഹിൽസ്ബറോയിൽ സംഭവിച്ച പോലെ ഉള്ള ഒരു അപകടത്തിന് ശേഷം ക്രൗഡ് കൺട്രോളിന് വേണ്ടി സീറ്റുകളുടെ എണ്ണം കുറച്ചിരുന്നു. സീറ്റുകൾ തമ്മിലുള്ള അകലം കൂട്ടിയത് കൊണ്ടാണ് കപ്പാസിറ്റി കുറഞ്ഞത്. അങ്ങനെ 1,20,000 എന്നുള്ളത് 99,354 ആവുകയായിരുന്നു. 2022-ൽ സ്പോട്ടിഫൈ ഈ സ്റ്റേഡിയത്തിന്റെ സ്പോൺസർ ആയതിന്റെ ഭാഗമായി അന്ന് മുതൽ ഈ സ്റ്റേഡിയത്തിന്റെ പേര് സ്പോട്ടിഫൈ Camp Nou എന്നാണ് ഒഫീഷ്യലായി അറിയപ്പെടാൻ തുടങ്ങിയത്. കയറി വരുമ്പോൾ തന്നെ റോബോ കീപ്പർ എന്നൊരു പരിപാടി നടപ്പുണ്ട്. ഇവിടെ നമ്മുടെ ഗോൾ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കണം എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു ഗോൾ കീപ്പർ നിൽപ്പുണ്ട്. പുള്ളി എങ്ങനെ ഗോൾ അടിക്കാൻ നോക്കിയാലും ബോൾ പിടിക്കും. അപ്പോൾ ഇതാണ് ചലഞ്ച്.
കുറച്ച് സ്റ്റോളുകൾ കാണുന്നുണ്ട് ഇവിടെ. ആദ്യമായി സ്റ്റേഡിയത്തിലെ പുല്ലിളക്കി എടുത്തു വിൽക്കുന്ന ഒരു ചെങ്ങായിയാണ്. ഏറ്റവും ചെറിയ പെട്ടി പുല്ലിന് 20 യൂറോ ആണ്, അതായത് ഏകദേശം 1800 രൂപ. എന്താല്ലേ, ഇത് മേടിച്ചോണ്ട് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നോട് അപ്പം തന്നെ കടക്ക് പുറത്തെന്ന് പറയും. ഈ ബസ് ഒരു കഫേയാണ് കേട്ടോ. ബാഴ്സ സ്റ്റോർ ഇപ്പോഴും ഇവിടെ ഓപ്പൺ ആണ്. ഒരു സ്റ്റേഡിയം പോലെ തന്നെ ആണ് ഈ സ്റ്റോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാഴ്സ സ്റ്റോർ ഇവിടെ മാത്രമല്ല, ബാഴ്സലോണയുടെ പല ഭാഗത്തുമായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ വരണമെന്നില്ല ജെന്യൂൻ പ്രോഡക്ട്സ് വാങ്ങാൻ. ബാഴ്സലോണ എയർപോർട്ടിലും കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒരു സ്റ്റോർ ഞാൻ കണ്ടിരുന്നു. FC ബാഴ്സലോണയുടെ ജേഴ്സി കൂടാതെ ഫുട്ബോൾ ബാഗ്, തൊപ്പി, key chain, bottle, toys, chocolates എന്നിവയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. കുറച്ച് വില കൂടുതലാണെന്ന് മാത്രം. ഒരു കീ ചെയിനിന് 7 യൂറോ, ബോട്ടിലിന് 15 യൂറോ, ഫുട്ബോളിന് 30 യൂറോ എന്നൊക്കെയാണ് ഏകദേശം റേറ്റ് വരുന്നത്. അപ്പോൾ എന്തിനാണ് ഈ റെനോവേഷൻ? കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമായി ഈ സ്റ്റേഡിയം ഓപ്പൺ ചെയ്തത് 1957 ആണെന്നറിയാലോ. അപ്പോൾ ഏകദേശം 66 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. പിന്നെ സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടുക എന്നതാണ് അടുത്ത ലക്ഷ്യം. 99,354 നിന്ന് 1,05,000 ആക്കുക എന്നാണ് പ്ലാൻ. VIP space കൂടെ ഉണ്ടാവുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഒരു പുതിയ സ്റ്റേഡിയവും കൂടുതൽ സീറ്റും VIP സ്പേസും എല്ലാം കൂടെ കൂടി കൂടുതൽ എൻട്രി ഫീയും കിട്ടും. അതുവഴി റവന്യൂ കൂട്ടാനാണ് പ്ലാൻ.
Barca Store.
Espai ബാഴ്സയെ പറ്റി പറയാം. എസ്പൈ ബാഴ്സ എന്നത് FC Barcelona ഏറ്റെടുത്തിരിക്കുന്ന വലിയ ഒരു പ്രൊജക്റ്റാണ്. FC ബാഴ്സലോണയുടെ സ്റ്റേഡിയവും പരിസരവും പുതുക്കി പണിയാനുള്ള ഒരു പ്രൊജക്റ്റാണ് ഇത്. ഇതിൽ മെയിനായി വരുന്നത് ക്യാമ്പ് നൗവിൻ്റെ മോഡേണൈസേഷൻ തന്നെയാണ്. സ്റ്റേഡിയത്തിന് അടുത്ത് കൂടുതൽ ഓഫീസ് സ്പേസ്, കടകൾ, അതേപോലെ എന്റർടൈൻമെന്റ് ഫെസിലിറ്റീസ് ഒക്കെ പണിയാനുള്ള പ്ലാൻ കൂടെ ഉണ്ട്. കൂടാതെ
ഇവിടുന്ന് ഇങ്ങനെ കാണാമായിരുന്നു.
എസ്റ്റാഡി യോഹൻ ക്രൂയിഫ് അഥവാ യോഹൻ ക്രൂയിഫ് സ്റ്റേഡിയം കൂടെ പുതുക്കി പണിയാനുള്ള പ്ലാനുണ്ട്. റെനോവേഷൻ എല്ലാം കഴിഞ്ഞ് 2024 നവംബറിന് സ്റ്റേഡിയം എല്ലാവർക്കുമായി തുറന്നു കൊടുക്കപ്പെടും എന്നാണ് FC Barcelona പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ക്യാമ്പ് നൗവിൻ്റെ കുറച്ച് പഴയതും പുതിയതുമായിട്ടുള്ള ഫോട്ടോസ് ഒന്ന് കാണാം.